ഒരു കാര്യം അതിനകത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ചിലത് പൊളിറ്റിക്കൽ സ്കോറിങ്ങിനുള്ള പോയിൻറ്റ്സായിട്ട് മാറുന്നതിനകത്തുള്ളൊരു പ്രശ്നമുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, നമ്മുടെ 4 സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പ് റിസൾട്ട് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് BJP ജയിച്ചു കഴിഞ്ഞു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ. അപ്പോൾ നമ്മുടെ കേരളത്തിലെ മാധ്യമരംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന ഒരാൾ ഉടൻ തന്നെ കൊടുക്കുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് ലിറ്ററസി മാറ്റേഴ്സ്. അതായത് ഈ 3 സംസ്ഥാനങ്ങൾ BJP തോറ്റിരുന്നു എന്നുണ്ടെങ്കിൽ ലിറ്ററസി അവിടെ മാറ്റർ ആവുന്നില്ല. പെട്ടെന്ന് തന്നെ അവിടെ ലിറ്ററസി മാറ്റേഴ്സ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ഈ നാണം മറയ്ക്കുവാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് എടുത്ത് പിടിക്കണമല്ലോ. രാജാവ് നഗ്നനായിട്ട് നിൽക്കുകയാണ്, നിൽക്കുന്ന സമയത്ത് നാണം മറയ്ക്കാൻ എന്തെങ്കിലും എടുത്തൊന്ന് പിടിക്കണമല്ലോ. അപ്പോൾ പിടിക്കുന്ന ഒരു കാര്യമാണ് എന്താണ്, ഇവിടെയൊക്കെ ലിറ്ററസി ഉള്ളത് കൊണ്ട് BJP ജയിക്കുന്നില്ല, അവിടെ ലിറ്ററസി കുറഞ്ഞത് കൊണ്ട് BJP ജയിക്കുന്നു. അതിൻ്റെ കണക്കുകളിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ വളരെ ഡെപ്തിൽ അതിലേക്ക് ഡിബേറ്റിന് പോകാൻ വ്യക്തിപരമായി ഞാൻ തയ്യാറാണ്.